ഹായ്, നമസ്കാരം. നമ്മളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണല്ലോ. എന്നാൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയാത്ത WhatsApp ലെ അഞ്ച് ഫീച്ചറുകളാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇത്തരം അറിവുകൾ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. Tips number one.
WhatsApp ആഴ്ചയിൽ രണ്ടും മൂന്നും അപ്ഡേറ്റുകളൊക്കെ കൊണ്ടുവരാറുണ്ട്. ഈ അപ്ഡേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താലാണ് നമുക്ക് മുകളിൽ സ്റ്റാറ്റസ് ബാറുകളൊക്കെ കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ഒട്ടുമിക്ക ആളുകളുടെ സ്റ്റാറ്റസ് മിസ്സായി പോകും. ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്യണം ചാ എല്ലാ സ്റ്റാറ്റസും കാണാനായിട്ട്. മാത്രമല്ല, നമുക്ക് ഈ സ്റ്റാറ്റസ് പഴയ പോലെ ആവണമെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ള മുഴുവൻ വാട്സപ്പ് ചാനലിൽ നിന്നും നമ്മൾ അൺഫോളോ ചെയ്ത് ഒഴിവാവണം. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആൾ സ്റ്റാറ്റസ് എന്ന് കാണാൻ സാധിക്കും. സി ആൾ സ്റ്റാറ്റസ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പഴയതുപോലെ മുഴുവൻ സ്റ്റാറ്റസുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇവിടെ റീസെൻ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത സ്റ്റാറ്റസുകൾ കാണാം. നമ്മൾ വ്യൂ ചെയ്ത സ്റ്റാറ്റസുകൾ ഇവിടെ കാണാം. മ്യൂട്ടഡ് ആയിട്ടുള്ള സ്റ്റാറ്റസുകളും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ സ്റ്റാറ്റസുകളെ പല രൂപത്തിലായി തരം തിരിച്ചിരിക്കുകയും പഴയതുപോലെ നമുക്ക് എല്ലാ സ്റ്റാറ്റസുകളും ഇതുപോലെ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും.
Tips number two.
മുമ്പ് നമുക്ക് ഈ മെനു ഓപ്ഷനുകളെല്ലാം മുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ബോട്ടമിലാണ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ ചാറ്റ് എന്നും അപ്ഡേറ്റ് എന്നും കമ്മ്യൂണിറ്റി എന്നും ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് കാണാനായിട്ട് സാധിക്കുക. ഇപ്പം എല്ലാവർക്കും താഴെയാണ് ഒട്ടുമിക്ക ആളുകൾക്കും ഉള്ളത്.
Tips number three.
ഇതെല്ലാം താഴെയാണെങ്കിലും ബോട്ടമിലാണെങ്കിലും നമുക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എല്ലാം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബുകളും നമ്മുടെ ചാറ്റുകളും സ്റ്റാറ്റസുകളും എല്ലാം നമുക്ക് ഇതുപോലെ സ്ക്രോൾ ചെയ്താൽ മതി.
Tips number four.
നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അഡ്മിൻ ആയിരിക്കും, നമ്മൾ അഡ്മിൻ അല്ല എങ്കിലും എന്തെങ്കിലും പ്രധാനപ്പെട്ട മെസ്സേജുകൾ എല്ലാവരും എപ്പോഴും കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് പിൻ എന്ന് കൊടുത്ത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറോ ഏഴ് ദിവസത്തിനോ മുപ്പത് ദിവസത്തിനോ ഇതുപോലെ പിൻ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ എല്ലാവർക്കും കാണാൻ സാധിക്കും. അതെന്താണ് പിൻ ചെയ്തതെന്ന് അറിയാനായിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചാറ്റിലേക്ക് പോകും. ഇതുപോലെ നമുക്ക് മൂന്നെണ്ണം വരെ ഇതുപോലെ പിൻ ചെയ്ത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റുള്ളവർക്ക് എന്തെല്ലാമാണ് പിൻ ചെയ്തത് എന്നിവിടെ കറക്റ്റായിട്ട് മുകളിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. ഏതെല്ലാം കാര്യങ്ങളാണ് പിൻ ചെയ്തതെന്ന് വ്യക്തമായിട്ട് അറിയാം. ഇതുപോലെ ഗ്രൂപ്പിലും എല്ലാം നമുക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണ് ഈ ചാറ്റ് പിൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ.
Tips number five.
ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുക. കാരണം ഒരുപാട് പേര് എനിക്ക് മെസ്സേജായിട്ട് ചോദിക്കുന്നുണ്ട്, ചാറ്റ് ക്ലിയർ ആയിപ്പോയി, അവ തിരിച്ച് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ചാറ്റ് ക്ലിയർ ആയി പോയാൽ പിന്നെ നമ്മൾ ബാക്കപ്പ് ചെയ്യാതെ തിരിച്ച് കിട്ടില്ല. പക്ഷേ അങ്ങനെ പ്രധാനപ്പെട്ട ചാറ്റുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് മുകളിൽ നിങ്ങൾക്കൊരു സ്റ്റാർ ഐക്കൺ കാണാം. ഇവിടെ കിട്ടുകൊണ്ട് സ്റ്റാർ ചെയ്യുക. ഇങ്ങനെ സ്റ്റാർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചാറ്റുകൾ മുഴുവനും ക്ലിയർ ചാറ്റ് ആയി കഴിഞ്ഞാലും നമ്മൾ സ്റ്റാർ ചെയ്തത് മാത്രം ഇവിടെ കാണാൻ സാധിക്കും.
അതുമാത്രവുമല്ല, ബാക്ക് വന്നു കഴിഞ്ഞ് ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് മെസ്സേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള മുഴുവൻ മെസ്സേജുകളും ഇവിടെ കാണാനും സാധിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. എത്ര ക്ലിയർ ചാറ്റ് അടിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ സ്റ്റാർ ചെയ്തത് പോവുകയില്ല. ഇതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മെസ്സേജുകൾ എല്ലാവരും ഇതുപോലെ സ്റ്റാർ ചെയ്യുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.